നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കേരളത്തിലെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ സഹകരണ പ്രസ്ഥാനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ എം പി. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സഹകരണ മേഖലയെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കേണ്ടതെന്നും കെ രാധാകൃഷ്ണൻ. പ്രമുഖ വ്യവസായി പി എൻ സി മേനോൻ നേതൃത്വം കൊടുക്കുന്ന ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇരുപത്തിയൊൻപതാമത് സമൂഹ വിവാഹം ശനിയാഴ്ച നടക്കും. Vadakkencherry, kizhakkencherry, kanambra പഞ്ചായത്തുകളിലെ പതിമൂന്ന് യുവതികൾക്കാണ് വിവാഹം ചെയ്തു നൽകുന്നത്. Vadakkencherry മണ്ണുത്തി ദേശീയപാത വാണിയമ്പാറയിൽ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചു. ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അടിപ്പാത നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസത്തിന്റെ കണിക പോലും അവശേഷിക്കാത്ത സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരെന്ന് K P C C vice president V T Balram. സർക്കാരിന്റെ തെറ്റായ നയത്തിനെതിരായ തിരിച്ചടിയാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഫലമെന്നും വി ടി ബൽറാം. വാർത്തകൾ വിശദമായി. കേരളത്തിലെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ സഹകരണ പ്രസ്ഥാനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് K Radhakrishnan M P. Alathur പ്രവാസി ക്ഷേമ സഹകരണ സംഘം സഹകരണ നീതി മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ നമ്മുടെ alathur പിന്നെ palakkad ജില്ലയിലെ ആദ്യമായിട്ടാണ് എം പി ആയതിനു ശേഷം ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത് നിങ്ങളുടെ പ്രവാസി സഹകരണ സംഘത്തിൻ്റെ നീതി മെഡിക്കൽ സ്റ്റോറാണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പം എല്ലാവരും ഓർത്തിരിക്കണേ. അപ്പം അതുകൊണ്ട് തന്നെ ഈ നീതി നീതി മെഡിക്കൽ സ്റ്റോറ് എല്ലാത്തരം മനുഷ്യർക്ക് നീതി ചെയ്യുന്ന ഒരു മെഡിക്കൽ സ്റ്റോറായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മുടെ സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ ഏറ്റവും മഹത്തായ പ്രവർത്തനം കാഴ്ചവെക്കുന്നൊരു മേഖലയാണ്. നമ്മുടെ കേരളം ഒരുപാട് രംഗത്ത് മാതൃകയാണ് എന്ന് നാം അവകാശപ്പെടുമ്പോൾ അതിൽ ഏറ്റവും മാതൃകയായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് സഹകരണ പ്രസ്ഥാനം. ആ സഹകരണ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ആ സഹകരണ പ്രസ്ഥാനത്തെ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കി മാറ്റുന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സാന്ദർഭികമായിട്ടാണെങ്കിൽ പോലും അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി, ഈ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങളും മറുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തകർക്കാൻ സമ്മതിക്കില്ല എന്ന് നമ്മുടെ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിക്കൊണ്ട് എല്ലാ മനുഷ്യരും ചിന്തിക്കുകയാണ്.
ഏതെങ്കിലും കക്ഷിയുടെ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മുടെ സഹകരണ പ്രസ്ഥാനം വളർന്നു വന്നത്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സഹകരണ മേഖലയെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കേണ്ടതെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. എം പി ആയി ചുമതലയേറ്റ ശേഷം കെ രാധാകൃഷ്ണൻ പങ്കെടുത്ത ജില്ലയിലെ ആദ്യ പരിപാടി കൂടിയാണ് ആലത്തൂരിൽ നടന്നത്. പ്രവാസി ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് എം എ നാസർ അധ്യക്ഷനായി. മുൻ എം എൽ എ വി ചെന്താമരാക്ഷൻ മുഖ്യാതിഥിയായി. alathur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, ഗ്രാമപഞ്ചായത്ത് president A Shiny, Palakkad joint registrar P Udayan, planning assistant registrar M Haridasan, Alathur assistant registrar P D Anilkumar, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. പ്രമുഖ വ്യവസായി പി എൻ സി മേനോൻ നേതൃത്വം കൊടുക്കുന്ന ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇരുപത്തിയൊൻപതാമത് സമൂഹ വിവാഹം ശനിയാഴ്ച നടക്കും. കാലത്ത് ഒൻപതിന് മൂലങ്കോട് ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന വിവാഹത്തിൽ kanambra, kizhakkencherry, Vadakkencherry പഞ്ചായത്തുകളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പതിമൂന്ന് യുവതികളുടെ വിവാഹം നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇത്രയും ആ, കാലത്തെ ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഈ നമ്മുടെ ഈ ഈ സോഷ്യൽ സമൂഹ വിവാഹം, സോഷ്യൽ വെഡ്ഡിങ് എന്നുള്ള ഈ പദ്ധതിയിൽ നിന്ന് നമ്മൾ ഈ പദ്ധതി മൂലം ഈ ബെനഫിഷ്യറീസിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുകയും അവർക്ക് ആ, അത് ഒരു അസറ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന മൂലധനം എന്ന് പറയുന്ന ചെ- ആ ഒരു ഇത് അവർ അസറ്റാക്കി അവർ എടുത്തു വെക്കുകയും അവ ഒരു മാതൃകാപരമായിട്ടുള്ള രീതിയിൽ അവർ ഒരു ന- നിലനിർത്തി കൊണ്ടുവരികയും ചെയ്യുന്നത് വളരെ ഒരു സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് എല്ലാവർക്കും മാതൃകാപരവുമാണ്. എല്ലാ ബെനിഫിഷ്യറീസിനും അത് മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ വെഡ്ഡിങ് ജൂലൈ പതിമൂന്നാം തീയതി ആ, ശനിയാഴ്ച ശ്രീകുറുമ്പ ആ, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. സമയം രാവിലെ ഒമ്പതര മുതലാണ് ആ, മുഹൂർത്തം തുടങ്ങുക. പത്തേ കാൽ വരെയാണ് ഉണ്ടാവുക. അതിനുശേഷം അവിടെ നിന്നുള്ളൊരു സദ്യയും ആയിരിക്കും. അപ്പൊ എല്ലാവരെയും വിനീതമായിട്ട് അവിടേക്ക് ക്ഷണിക്കുകയാണ്. ഇപ്പം എൻ്റെ ഒപ്പം ഉള്ളത് ആ, ഹരി, ഓൾറെഡി അറിയാം നിങ്ങൾക്ക്, സോഷ്യൽ എംപവർമെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ മാനേജറാണ്. അദ്ദേഹം വളരെ കാലമായിട്ട് ഇവിടെ ട്രസ്റ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. പത്ത് പന്ത്രണ്ട് വർഷത്തിലധികമായി. ആഹ് എൻ്റെ ഒപ്പം ഇരിക്കുന്നത് ആഹ് ജയരാജ് വർമ്മ. അദ്ദേഹം ഫൈനാൻസിന്റെ മാനേജറാണ്. ആഹ് അദ്ദേഹം ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് നമ്മുടെ ട്രസ്റ്റിൻ്റെ ഒപ്പം വർക്ക്
രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച സമൂഹ വിവാഹത്തിൽ വർഷം തോറും രണ്ട് ഘട്ടങ്ങളിലായി നാൽപ്പത് പേരുടെ വിവാഹമാണ് നടന്നിരുന്നത്. എന്നാൽ ഈ വർഷം അപേക്ഷകൾ കുറഞ്ഞതാണ് എണ്ണം കുറയാൻ കാരണം. ഇതുവരെ അറുന്നൂറ്റി എൺപത്തിനാല് പേർക്കാണ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിവാഹം ചെയ്തു നൽകിയത്. വധുവിന് നാലര പവന്റെ സ്വർണ്ണാഭരണങ്ങളും വധൂവരന്മാർക്കുള്ള വസ്ത്രവും അത്യാവശ്യം പാത്രങ്ങളും സദ്യയും വിവാഹത്തോടനുബന്ധിച്ച് നൽകും. വാർത്താസമ്മേളനത്തിൽ trust senior manager P Parameswaran, finance manager Jayaraj Varma, സാമൂഹിക ശാക്തീകരണ വിഭാഗം മാനേജർ എൻ ഹരിദാസ് എന്നിവർ പങ്കെടുത്തു.
നീണ്ടകാലത്തെ കാത്തിരിപ്പിന് ശേഷം Vadakkencherry മണ്ണൂത്തി ദേശീയപാത വാണിയമ്പാറയിൽ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചു. Vadakkencherry മണ്ണൂത്തി ആറുവരി ദേശീയപാതയിൽ ജില്ലാ അതിർത്തിയായ വാണിയമ്പാറയിലാണ് അടിപ്പാത നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ തിരിച്ചുവിട്ടാണ് പണികൾ ഇപ്പോൾ നടക്കുന്നത്. തൊണ്ണൂറ് കോടി മുപ്പത് ലക്ഷം രൂപയാണ് അടിപ്പാത നിർമ്മാണത്തിനായി കരാർ കമ്പനി ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. ദിവസവും നിരവധി അപകടങ്ങൾ ഉണ്ടാവുന്ന ജംഗ്ഷനാണ് ഈ പ്രദേശം. ചെറുതോ വലുതോ ആയ അപകടങ്ങളില്ലാത്ത ദിവസം ഉണ്ടാകാറില്ലെന്ന് പ്രദേശവാസികളും പറയുന്നുണ്ട്. ദേശീയപാതയിൽ നിന്നും kanambra, കല്ലിങ്കൽപ്പാടം, elanadu വഴി പഴയന്നൂർ, ചേലക്കര സംസ്ഥാന പാതയിലേക്കും പന്നിയങ്കരയിലെ ടോൾ ബൂത്ത് ഒഴിവാക്കി kanambra, പുളിങ്കൂട്ടം, തെന്നിലാപുരം വഴി ഇരട്ടക്കുളത്ത് നിന്നും ആലത്തൂരിലെത്തി പാലക്കാട്ടേക്ക് പോകാനുമുള്ള പാതയാണിത്. പതിനഞ്ച് കിലോമീറ്ററോളം ദേശീയപാതയ്ക്ക് സമാന്തരമായുള്ള പാത കൂടിയായതിനാൽ ഈ റോഡിലേക്ക് തിരിഞ്ഞു പോകുന്ന വാഹനങ്ങളും ഈ റോഡിൽ നിന്നും ദേശീയപാതയിലേക്ക് കയറുന്ന വാഹനങ്ങളും നിരവധിയാണ്. ദേശീയപാതയിൽ ഇത്രയും ദൂരം ഗതാഗതം തടസ്സപ്പെട്ടാൽ വാഹനങ്ങൾ തിരിച്ചുവിടുന്നതും kanambra റോഡ് വഴിയാണ്. ഇനി kanambra വ്യവസായ പാർക്ക് യാഥാർത്ഥ്യമാകുമ്പോൾ വാഹനത്തിരക്കും പിന്നെയും കൂടും. കമ്മ്യൂണിസത്തിന്റെ കണിക പോലും അവശേഷിക്കാത്ത സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരെന്ന് K P C C vice president V T Balram. കർഷക ആത്മഹത്യകൾ തടയണമെന്നും കർഷക രക്ഷാ പദ്ധതികൾ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ട് കർഷക congress കളക്ടറേറ്റിന് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ബാങ്കിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇതിന്റെ ഉത്തരവുകൾ, ഇതിന്റെ ലിസ്റ്റ് എത്തിയിട്ടുണ്ടോ? ഇല്ല. കർഷകർക്ക് ഏതെങ്കിലും ഒരാൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ടോ? ഇല്ല. ഏതാണ്ട് പത്ത് നാൽപ്പതിനായിരത്തോളം കർഷകരാണ് നെൽകർഷകരായി മാത്രം ഈ palakkad ജില്ലയിലുള്ളത്. ഇതൊരു സീസണിലുള്ള അനുഭവമല്ല. കഴിഞ്ഞ നാലഞ്ച് വർഷമായി നമുക്കിതേപോലെ ഈ കളക്ടറേറ്റിന് മുമ്പിൽ കർഷക congress ഇന്റെയും congress ഇന്റെയും മറ്റ് പോഷക സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സമരം ചെയ്യേണ്ടതായിട്ട് വരികയാണ്. ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് അന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി നമുക്ക് നടത്താൻ സാധിച്ചു. അന്ന് ഉന്നയിച്ച അതേ മുദ്രാവാക്യം ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഉന്നയിക്കേണ്ടി വരികയാണ്. ഒരു മാറ്റവുമില്ല. ഏതാണ്ട് ഒന്നര ലക്ഷം ടൺ നെല്ല് ആണ് രണ്ടു വർഷം മുമ്പ് ഈ palakkad ജില്ലയിൽ നിന്ന് സപ്ലൈകോ വഴി സംഭരിച്ചിരുന്നത്. ഈ വർഷം സംഭരിക്കുന്നത് വെറും അമ്പതിനായിരം ടണ്ണാണ്. എന്താ അതിന്റെ അർത്ഥം? കർഷകർക്ക് സിവിൽ സപ്ലൈസ് വകുപ്പിനെ, സപ്ലൈകോയെ വിശ്വാസമില്ലാതായിരിക്കുന്നു.
സർക്കാരിന്റെ തെറ്റായ നയത്തിനേറ്റ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നും വി ടി ബൽറാം പറഞ്ഞു. കർഷക congress പ്രസിഡന്റ് ബി ഇക്ബാൽ അധ്യക്ഷനായി. D C C president A Thankappan മുഖ്യപ്രഭാഷണം നടത്തി. A D Saboos, K C Preeth, P Balendran, E M Babu, G Sivarajan, Geevarghese master, C Swaminathan, Raveendran Vallicode, Unni Pattambi, Kunjunni, M C Varghese എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. പെൻഷനും ക്ഷേമനിധി ആനുകൂല്യങ്ങളും കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളി Congress I N T U C നേതൃത്വത്തിൽ കത്തെഴുതി പ്രതിഷേധിച്ചു. നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. എം കെ ബാബു അധ്യക്ഷനായി. രവീന്ദ്രൻ, വി കേശവദാസ്, വേണു, സുധാകരൻ എന്നിവർ സംസാരിച്ചു.
ഈ നിർമ്മാണ മേഖല നല്ല രീതിയിൽ പ്രവർത്തിച്ച് വന്നൊരു മേഖലയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ മേഖലയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടുള്ള, ക്ഷേമനിധികളെ സംബന്ധിച്ചിടത്തോളം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് ഞങ്ങൾ തൊഴിലാളി വർഗത്തിന്റെ ഗവൺമെന്റാണ് എന്ന് പലരും വിശ്വസിച്ച് അവർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്ന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളി ദ്രോഹ നടപടികളാണ് ഇന്ന് മൊത്തത്തിൽ കാണുന്നത്. എല്ലാ മേഖലയിലും എല്ലാ ക്ഷേമനിധി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളവും നമ്മെ സംബന്ധിച്ച് കൃത്യമായി അംശാദായം അടച്ച് പത്തും പതിനഞ്ചും ഇരുപതും രൂപയുണ്ടായിരുന്നത് ഇരുപത് രൂപയായി. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മുതൽ അമ്പത് രൂപയായി അംശാദായം അടയ്ക്കുന്നത്. അങ്ങനെ അടച്ച തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ഇത് തുടക്കത്തിൽ ഒരു ലക്ഷം നാൽപ്പത്തി പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സാകുമ്പോൾ നമ്മൾ പെൻഷൻ പറ്റും.
വാളയാർ കേസിലെ പ്രതികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് വാളയാർ നീതി സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നിയമനീതി അനുസരിക്കുന്ന ആവശ്യപ്പെടുന്ന ശിക്ഷ കൊടുക്കണം എന്ന് പറയുമ്പോൾ തന്നെ അന്വേഷണത്തെ ഗതി മാറ്റി വിടുവാനും വഴിതിരിച്ചു വിടുവാനും ഒക്കെ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തുവാനും അന്വേഷണം നേരായ മാർഗത്തിൽ കൂടി, ത്വരിത മാർഗത്തിൽ കൂടി എത്രയും പെട്ടെന്ന് സത്യം കണ്ടെത്തി പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനുള്ള സംവിധാനം ഉണ്ടാകണമെന്നാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട അംശമാണ് ഈ അമ്മ ആവശ്യപ്പെടുന്ന പബ്ലിക് പ്രോസിക്യൂട്ടറെ വെച്ചു കൊടുക്കണമെന്നുള്ള ന്യായമായ ആവശ്യം. അത് നിഷേധിക്കപ്പെടുന്നുവെന്ന് മാത്രമല്ല, അമ്മയ്ക്കും ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് വിശ്വാസമില്ലാത്ത ഒരാളെ ആ സ്ഥാനത്ത് വയ്ക്കുവാനായിട്ട് ശ്രമിക്കുന്നത് ഈ കേസ് അട്ടിമറിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയുവാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
വിളയോടി വേണുഗോപാൽ അധ്യക്ഷനായി. സി ആർ നീലകണ്ഠൻ ആമുഖ പ്രഭാഷണം നടത്തി. K Vasudevan, V M Marcel, K Karthikeyan, Radhakrishnan Chengad, B Rajendran Nair, Radhakrishnan Vithanassery, Gopalan Malampuzha, Khader Kannadi എന്നിവർ സംസാരിച്ചു. ഒറ്റപ്പാലത്ത് മായന്നൂർ പാലത്തിന് താഴെ തമിഴ്നാട് സ്വദേശിയെ വെട്ടേറ്റ നിലയിൽ കണ്ടെത്തി. കരൂർ സ്വദേശി പത്മനാഭനാണ് വെട്ടേറ്റ് പരിക്കുപറ്റിയത്. വാണിയംകുളം കന്നുകാലി ചന്തയിലെത്തിയ വ്യാപാരിയാണെന്നാണ് പോലീസിന്റെ സംശയം. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു സംഭവം. പണം തട്ടാനുള്ള ശ്രമത്തിനിടെയാണ് ആക്രമണമെന്ന് കരുതുന്നു. പരിക്കേറ്റയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ police അന്വേഷണം ഊർജിതമാക്കി. ഫിറ്റ്നസും ടാക്സും ഇൻഷുറൻസും ഇല്ലാതെ സ്കൂൾ വിദ്യാർത്ഥികളുമായി സർവീസ് നടത്തിയ ട്രാവലർ മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു. വാഹനത്തിന്റെ ഉടമയ്ക്ക് പത്തായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പിഴ ചുമത്തി. ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കാൻ ശുപാർശ ചെയ്തു. Palakkad ആർ ടി ഒ ജേഴ്സന്റെ നിർദ്ദേശപ്രകാരം വിദ്യാലയങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് വാഹനം പിടിച്ചെടുത്തത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കേരളത്തിലെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ സഹകരണ പ്രസ്ഥാനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ എം പി. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സഹകരണ മേഖലയെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കേണ്ടതെന്നും കെ രാധാകൃഷ്ണൻ. പ്രമുഖ വ്യവസായി പി എൻ സി മേനോൻ നേതൃത്വം കൊടുക്കുന്ന ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇരുപത്തിയൊൻപതാമത് സമൂഹ വിവാഹം ശനിയാഴ്ച നടക്കും. Vadakkencherry, kizhakkencherry, kanambra പഞ്ചായത്തുകളിലെ പതിമൂന്ന് യുവതികൾക്കാണ് വിവാഹം ചെയ്തു നൽകുന്നത്. Vadakkencherry മണ്ണുത്തി ദേശീയപാത വാണിയമ്പാറയിൽ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചു. ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അടിപ്പാത നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസത്തിന്റെ കണിക പോലും അവശേഷിക്കാത്ത സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരെന്ന് K P C C vice president V T Balram. സർക്കാരിന്റെ തെറ്റായ നയത്തിനെതിരായ തിരിച്ചടിയാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഫലമെന്നും വി ടി ബൽറാം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.